സംസ്ഥാന സർക്കാർ ഡൽഹിയിൽ സമരത്തിന് പോകുന്നത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാകാത്ത ഒരൊറ്റ വ്യക്തിയെ ഇപ്പോൾ KERALA സംസ്ഥാനത്ത് ജീവിച്ചിരിപ്പുള്ളൂ. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കേന്ദ്ര അവഗണന, കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം എന്നീ കാര്യങ്ങൾ പറഞ്ഞാൽ ഒട്ടും മനസ്സിലാകില്ല. പക്ഷേ എല്ലാ കോൺഗ്രസ്സുകാരും സതീശനല്ല. ഇപ്പോൾ കോൺഗ്രസിന്റെ മറ്റൊരു വിഭാഗത്തിന്, കൃത്യമായി പറഞ്ഞാൽ karnataka ത്തിലെ കോൺഗ്രസ് സർക്കാരിന് ഈ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലായിരിക്കുകയാണ്. karnataka യിലെ കോൺഗ്രസ് സർക്കാർ KERALA തെളിച്ച പാതയിൽ കേന്ദ്രത്തിനെതിരെ ഫെബ്രുവരി 7-ന്, അതായത് സംസ്ഥാനം സമരം പ്രഖ്യാപിച്ചിരിക്കുന്ന ഫെബ്രുവരി 8-ന് ഒരു ദിവസം മുമ്പ് ഡൽഹിയിൽ കേന്ദ്ര അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ എന്ന KERALA ത്തിന്റെ മുദ്രാവാക്യം അതുപോലെ ഏറ്റുപിടിച്ചാണ് ഇപ്പോൾ karnataka യും സമരപ്രഖ്യാപനവുമായി വന്നിരിക്കുന്നത്. അവർക്കും നീണ്ട നിര പരാതികൾ മുന്നോട്ട് വയ്ക്കാനുണ്ട്. അവർ പറയുന്നത് karnataka യിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നിട്ടതിന് ശേഷം വലിയ രീതിയിലുള്ള കേന്ദ്ര അവഗണനയാണ് സംസ്ഥാനം നേരിടുന്നതെന്നും സംസ്ഥാനത്തെ ഭൂരിപക്ഷം എം പിമാരും BJPയിൽ നിന്നുള്ളവരാണെങ്കിലും വലിയ അവഗണനയാണ് സംസ്ഥാനം നേരിടുന്നതെന്നും കഴിഞ്ഞ 5 വർഷത്തിനിടെ karnataka സംസ്ഥാനത്തിനുണ്ടായ സാമ്പത്തിക നഷ്ടം, വരുമാന നഷ്ടം എന്ന് പറയുന്നത് 62,000 കോടി രൂപയാണെന്ന് അവർ പറയുന്നു. DK Shivakumar ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങളെ കണ്ടാണ് ഈ സമരപ്രഖ്യാപനം നടത്തിയത്. അവർ പറയുന്നത് ഫെബ്രുവരി 7-ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി DK Shivakumar, MLA-മാർ, MLC-മാർ എന്നീ karnataka യിലെ പ്രധാനപ്പെട്ട എല്ലാ കോൺഗ്രസ് നേതാക്കളും അവിടെ ഉണ്ടാകും. അതിനു പുറമെ കേന്ദ്ര നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളും ഈ സമരത്തിന്റെ ഭാഗമാകും എന്നാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഇനി എന്ത് ന്യായീകരണമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഡൽഹിയിലെ സമരത്തിൽ പങ്കെടുക്കാതിരിക്കുന്നതിന് നൽകാനുള്ളതെന്നതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. യഥാർത്ഥത്തിൽ VD Satheesan സംസ്ഥാനത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. കേന്ദ്ര അവഗണനയെക്കുറിച്ച് ചോദിച്ചാൽ VD Satheesan സ്ഥിരമായി പറയുന്നൊരു പല്ലവിയുണ്ട്. കേന്ദ്ര അവഗണന ആ സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ഒരു കാരണം മാത്രമാണ്, ബാക്കി കാരണങ്ങളാണ് ഇത്ര രൂക്ഷമായൊരു പ്രതിസന്ധി സംസ്ഥാനത്തിനുണ്ടാകാൻ കാരണമെന്ന്. പക്ഷേ karnataka ത്തിലെത്തുമ്പോൾ കേന്ദ്ര അവഗണന തന്നെയാണ് karnataka സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ കാര്യം. അത് VD സതീശനും അംഗീകരിച്ചേ മതിയാവൂ, ഇല്ലെങ്കിൽ അത് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കും. അപ്പോൾ KERALA സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണം കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരമായ അവഗണനയും സാമ്പത്തിക ഉപരോധവുമാണ് എന്ന വസ്തുത ജനങ്ങളിൽ നിന്ന് മറച്ചു പിടിക്കാൻ ഇത്ര നാൾ ശ്രമിച്ചത് VD Satheesan എന്ന പ്രതിപക്ഷ നേതാവാണ്.
സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ നേരിട്ട് ക്ഷണിച്ചാണ് ചർച്ച ചെയ്ത് ഈ സമരത്തിന് പ്രതിപക്ഷത്തിന്റെ സാന്നിധ്യം കൂടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രി ഇത് രണ്ടാം തവണയാണ് പ്രതിപക്ഷത്തോട് കേന്ദ്രത്തിനെതിരായ സമരത്തിൽ പങ്കാളിയാകാൻ അവരെ കൂട്ടുവിളിക്കുന്നത്, അവരുടെ സാന്നിധ്യം ആവശ്യപ്പെടുന്നത്. പക്ഷേ എല്ലാ തവണയും മുഖം തിരിക്കുന്ന നടപടിയാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. മുൻപൊരു തവണ കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന് കേന്ദ്രത്തിന്റെ സാമ്പത്തിക അവഗണനയ്ക്കെതിരായി ഒരു പൊതു നിവേദനം നൽകണം മുഴുവൻ KERALA ത്തിൽ നിന്നുള്ള എം പിമാരും ചേർന്ന് എന്ന് പറഞ്ഞപ്പോൾ അതിനോട് പോലും സഹകരിക്കാത്തവരായിരുന്നു KERALA ത്തിൽ നിന്നുള്ള 19 കോൺഗ്രസിന്റെ എം പിമാർ. പിന്നീട് LDFന്റെ എം പിമാർ നിവേദനം സമർപ്പിച്ച ശേഷം വലിയ ഒരു നിവേദനക്കെട്ടുമായി കോൺഗ്രസിന്റെ എം പിമാർ പോയി. പക്ഷെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായി. ഒന്ന്, ആ നിവേദനത്തിൽ കോൺഗ്രസിന്റെ KERALA ത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട എം പിയായ രാഹുൽ ഗാന്ധി ഒപ്പിട്ടിട്ടില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ആ നിവേദനം കേന്ദ്രത്തിനെതിരായിരുന്നു, സംസ്ഥാനത്തിനെതിരായിരുന്നു എന്ന നിലയിൽ സംശയം തോന്നുന്ന നിലയിലായിരുന്നു അതിനകത്തെ കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത്. സംസ്ഥാനത്ത് വലിയ ധൂർത്ത് നടക്കുന്നുവെന്നും സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാര്യം സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണെന്നും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഒരു നിവേദനം എന്തിനു വേണ്ടിയായിരുന്നു പ്രതിപക്ഷ എം പിമാർ നിർമ്മല സീതാരാമന് നൽകിയത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ karnataka വും KERALAM പ്രഖ്യാപിച്ച അതേ പാതയിൽ ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ സമരപ്രഖ്യാപനവുമായി രംഗത്ത് വരികയാണ്. അപ്പോൾ നേരത്തെ ബംഗാൾ ഇത്തരത്തിലൊരു സമരപ്രഖ്യാപനം നടത്തിയിരുന്നു. 7 ദിവസത്തിനുള്ളിൽ നൽകാനുള്ള കുടിശ്ശിക നൽകിയില്ലെങ്കിൽ ഉറപ്പായും കേന്ദ്രത്തിനെതിരെ സമരവുമായി രംഗത്ത് വരുമെന്ന് മമതാ ബാനർജി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഇതാ അതേ പാതയിൽ karnataka യും വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാദമുഖങ്ങൾ മുഴുവൻ പൊളിയുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നതെല്ലാം നുണകൾ മാത്രമായിരുന്നു എന്ന് ജനം തിരിച്ചറിയുകയാണ്.